ഹായ്, Fencing Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് എന്ന് വരുന്നത് എറണാകുളം ആലുവയിലാണ്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ബൗണ്ടറി ഒന്ന് തിരിച്ച് സെക്യൂർഡ് ആക്കിയിടുക എന്നുള്ള ഒരു പർപ്പസാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനായിട്ട് നമ്മളൊരു സൊല്യൂഷനായിട്ട് ചെയ്ത് കൊടുത്താണ് ഒരു 5 ഫീറ്റ് ആയിട്ടുള്ള chainlink fencing. ഇവിടെ നമ്മൾ രണ്ട് ടൈപ്പിലാണ് ഫെൻസിങ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫ്രണ്ട് സൈഡ് ചെറിയൊരു വഴിയുണ്ട്, അപ്പോൾ ആ സൈഡ് നമ്മൾ കോൺക്രീറ്റ് പില്ലറല്ല യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ ടാറ്റയുടെ തന്നെ പില്ലറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഏരിയ ഒക്കെ നമുക്ക് ഫൗണ്ടേഷനുള്ള ഏരിയയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ അധികം പ്രശ്നങ്ങളില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളവിടെ കോൺക്രീറ്റ് പില്ലറാണ് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റ് പില്ലർ നമ്മൾ 6 അടി ഹൈറ്റുള്ള കോൺക്രീറ്റ് പില്ലറാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ പില്ലേഴ്സ് നമ്മൾ ഇടുന്നത് 8 അടി അകലത്തിലാണ്. അപ്പോൾ ആ പില്ലേഴ്സ് വരുന്ന ഭാഗം മാത്രം നമ്മൾ ഫൗണ്ടേഷൻ കട്ട് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്ന ടാറ്റയുടെ ചെയിൻ ലിങ്ക് 5 അടി ഹൈറ്റുള്ള 3 ഇഞ്ച് ഗ്യാപ്പ് 3 mm തിക്നെസ്സുള്ള ചെയിൻ ലിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും നമ്മുടെ സർവീസ് അവൈലബിളാണ്.